ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ തിരഞ്ഞെടുപ്പാണ് ഇന്ത്യയിലേത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തൊള്ളായിരം മില്യൺ വോട്ടേഴ്സ് പങ്കെടുത്ത ചരിത്രത്തിൽ ഇടം നേടിയ തിരഞ്ഞെടുപ്പ്. വോട്ടിങ്ങിന് മുൻപ് election വോട്ടേഴ്സിനെ തേടിയെത്തേണ്ടതുണ്ട്. ആളുകളുള്ളിടത്തെല്ലാം പോളിംഗ് സ്റ്റേഷനുകൾ ക്രമപ്പെടുത്തണം. ലോകത്തിലെ തന്നെ വലുപ്പത്തിലും ജനസംഖ്യയിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യത്ത് ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല. election വാതുക്കൽ എത്തി നിൽക്കുമ്പോൾ തന്നെ താത്കാലികമായി നിർത്തിവെക്കപ്പെട്ട അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾ മറന്നുപോയ ഒരു നിയമം, സിറ്റിസൺ അമെൻമെന്റ് ആക്ട് അഥവാ പൗരത്വ നിയമ ഭേദഗതി ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത് എങ്ങനെയാണ്? ഇന്ത്യയുടെ പതിനെട്ടാമത്തെ ലോകസഭാ ഇലക്ഷനെ പൗരത്വ നിയമ ഭേദഗതി എങ്ങനെയാണ് ബാധിക്കുക? എന്താണ് പൗരത്വ നിയമ ഭേദഗതി? അറിവിന്റെ ആർക്കൈവ്സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും RKSന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ തെക്ക് ഭാഗത്തുള്ള തീരപ്രദേശങ്ങളിലും പടിഞ്ഞാറുള്ള റൂറൽ പ്രദേശങ്ങളിലും കിഴക്കുള്ള കാടുകളിലും വടക്കുള്ള മഞ്ഞുമേഖലകളിലും ഇതിനിടയിലെല്ലാമുള്ള സ്ഥലങ്ങളിലും പോളിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ച് എല്ലാവരുടെയും വോട്ടിംഗ് ഉറപ്പുവരുത്തിയാണ് ഇന്ത്യയിൽ election നടക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ election ഇന്ത്യയിൽ കൃത്യമായി നടപ്പിലാക്കുക എന്നത് ശ്രമകരവും അധ്വാനമുള്ളതും ആൾബലം വേണ്ടതും സമയമെടുക്കുന്നതുമായ ഒരു പ്രവർത്തനമാണ്. എല്ലാ ഇലക്ഷനും മുൻപായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുമായി അഥവാ ഇ വി എംസുമായി ഉദ്യോഗസ്ഥർ ബസ്സിലും ബോട്ടുകളിലും ട്രെയിനുകളിലും വള്ളങ്ങളിലും സൈക്കിൾ റിക്ഷകളിലും ജീപ്പുകളിലും സ്കൂട്ടറുകളിലും ട്രക്കിങ്ങിലൂടെയുമൊക്കെ പോളിംഗ് സ്റ്റേഷനുകളിൽ എത്തുന്നു. തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മില്യൺ വോട്ടേഴ്സിന്റെ അടുത്ത് തിരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായ ഈ മെഷീനുകൾ എത്തിക്കുക എന്നത് വളരെയധികം ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ ഒരു ദിവസത്തെ election അല്ല ഉള്ളത്, അത് ആഴ്ചകൾ നീണ്ടു നിൽക്കുന്നു. സെക്യൂരിറ്റി ജീവനക്കാർ ഉൾപ്പെടെ പതിനൊന്ന് മില്യണോളം ഉദ്യോഗസ്ഥരാണ് ഇലക്ഷനിൽ പങ്കെടുക്കുക. ഉൾപ്രദേശങ്ങളിൽ തുടങ്ങി ഇന്ത്യയുടെ നഗരപ്രദേശങ്ങളിൽ ഇത്തരത്തിൽ മെഷീനുകളുമായി എത്തുന്ന ഉദ്യോഗസ്ഥർ അതാത് പോളിംഗ് സ്റ്റേഷനുകളിൽ എത്തിയ ശേഷം വോട്ടിങ്ങിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നു. election ദിവസം വോട്ടേഴ്സ് എത്തുകയും വരിവരിയായി നിന്ന് കയ്യിൽ മഷി പുരട്ടി വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. രണ്ടാമതൊരു വോട്ടിംഗ് തടയുന്നതിനു വേണ്ടിയാണ് പെട്ടെന്ന് മായ്ക്കാൻ കഴിയാത്ത മഷി പുരട്ടുന്നത്. ഇവിടെ വോട്ടേഴ്സിന്റെ ജോലി അവസാനിക്കുന്നു. പക്ഷേ അവിടെയും election ഉദ്യോഗസ്ഥരുടെ ജോലി തീരുന്നില്ല. ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകളും നൂറോളം ഉപഭാഷകളുമുള്ള സാംസ്കാരികവും സാമൂഹികവുമായി നിരവധി വ്യത്യാസങ്ങളുള്ള എല്ലാ തരത്തിലുള്ള ഭൂപ്രകൃതികളുള്ളതുമായ ഒരു രാജ്യത്ത് എല്ലാ ജനങ്ങളെയും ഉൾപ്പെടുത്തി ഇവിടെയെല്ലാം എത്തിച്ചേർന്ന് വിദ്യാഭ്യാസം കൊണ്ടും സംസ്കാരം കൊണ്ടും വ്യത്യസ്തരായ ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വോട്ട് ചെയ്യിപ്പിക്കുക എന്നത് എക്കാലവും ഒരു വെല്ലുവിളി തന്നെയാണ്.
ഇന്ത്യയുടെ ആദ്യകാല ഇലക്ഷനുകളിൽ ഭൂരിഭാഗവും നിരക്ഷരരായിരുന്ന ഒരു ജനതയെ വോട്ടു ചെയ്യിപ്പിക്കുക എന്നത് അസാധ്യമായിരുന്നിടത്ത് ചിത്രങ്ങൾ അഥവാ ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയെയും അവതരിപ്പിച്ച് election കമ്മീഷൻ വോട്ടിംഗ് എന്നത് എഴുത്തും വായനയും അറിയാത്ത ഒരു ജനതയ്ക്ക് സാധ്യമാക്കി കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഇന്ത്യയുടെ സാക്ഷരത വർദ്ധിച്ചുവെങ്കിലും ഇപ്പോഴും വോട്ടേഴ്സിൽ ഇരുപത് ശതമാനത്തിലധികം നിരക്ഷരരുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇത്തരത്തിലുള്ള ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നത് അവർക്ക് വളരെയധികം സഹായകരമാണ്. ബൂത്ത് കയ്യേറുക, തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഉപദ്രവിക്കുക, തിരഞ്ഞെടുപ്പ് അസാധ്യമാക്കുക, കള്ളവോട്ട് നടത്തുക, ബാലറ്റ് പെട്ടികൾ മോഷ്ടിക്കുക തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഒഴിവാക്കാനായാണ് പേപ്പറിൽ നിന്നും വോട്ടിംഗ് രേഖപ്പെടുത്തൽ ഇലക്ട്രോണിക് മെഷീനുകളിലേക്ക് മാറ്റിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പായിരുന്നു ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തതും പുരുഷന്മാരുടെ അത്ര തന്നെ സ്ത്രീകൾ പങ്കെടുത്തതുമായ തിരഞ്ഞെടുപ്പ്. വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ ജനസംഖ്യ തിരഞ്ഞെടുപ്പിനെ കൂടുതൽ കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. നൂറ്റി എഴുപത്തി മൂന്ന് മില്യൺ വോട്ടേഴ്സാണ് അന്ന് തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൺപത്തിയഞ്ച് ശതമാനത്തോളം നിരക്ഷരരായിരുന്ന ആളുകളിൽ നല്ലൊരു ശതമാനത്തെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുക എന്നത് അസാധ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് അവസാനിച്ച നാല് മാസം നീണ്ടുനിന്ന അറുപത്തിയെട്ട് ഘട്ടങ്ങളിലൂടെ നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ തിരഞ്ഞെടുപ്പ് അവിശ്വസനീയം തന്നെയാണ്. ഇന്ത്യൻ election കമ്മീഷൻ വീടുകൾ തോറും കയറിയിറങ്ങിയാണ് ജനങ്ങളെ വോട്ടിങ്ങിന് എത്തിച്ചത്. അറുപത്തിരണ്ട് കോടി പേപ്പറുകളും ഇരുപത് ലക്ഷം ബാലറ്റ് പെട്ടികളും രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം പോളിംഗ് ബൂത്തുകളും ഒരു മില്യൺ ഉദ്യോഗസ്ഥരുമാണ് അൻപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഉണ്ടായിരുന്നത്. ഹിമാചൽ പ്രദേശിലെ ബുദ്ധിസ്റ്റുകളാണ് ഇന്ത്യയിലെ ആദ്യ തിരഞ്ഞെടുപ്പിലെ ആദ്യ വോട്ടേഴ്സ്. നാനൂറ്റി എൺപത്തി ഒൻപത് ലോക്സഭാ സീറ്റുകളിൽ മുന്നൂറ്റി അറുപത്തിനാലിലും കോൺഗ്രസ് ജയിച്ചുകൊണ്ട് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യ ലോക്സഭാ ഇലക്ഷനിൽ പങ്കെടുത്ത് പരാജയപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാളായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ. ചരിത്രത്തിന്റെ തുടക്കത്തിൽ തന്നെ റോമൻ ചക്രവർത്തി, പോപ്പ് തുടങ്ങിയ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നതിനായി മധ്യകാലഘട്ടത്തിൽ തന്നെ പുരാതന ഗ്രീസും റോമുമൊക്കെ തിരഞ്ഞെടുപ്പുകൾ നടത്തിയിരുന്നു. മധ്യകാല ബംഗാളിലെ പാലാ രാജാവ് ഗോപാല തിരഞ്ഞെടുപ്പിലൂടെയാണ് അധികാരത്തിലെത്തുന്നത്. അക്കാലത്ത് ഇത്തരത്തിലുള്ള തിരഞ്ഞെടുപ്പുകൾ സാധാരണമായിരുന്നു. ഇന്നത്തെ തമിഴ്നാട്ടിൽ അന്നത്തെ ചോള സാമ്രാജ്യത്തിന്റെ ഭാഗമായ ഉദിരമേരൂരിൽ ഗ്രാമ കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് സ്ഥാനാർത്ഥികളുടെ പേരുകൾ എഴുതിയ താളിയോലകൾ മൺകുടത്തിലിട്ട് ഭൂരിപക്ഷം ലഭിക്കുന്നവർ വിജയിച്ചിരുന്നു. ഇതിനെ കുടവോലൈ സമ്പ്രദായം എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
ബി സി എഴുന്നൂറ്റി അൻപത്തിനാലിലാണ് സ്പാർട്ടയിലെ എഫോസിൽ ആദ്യമായി ഭൂരിപക്ഷ വോട്ടിലൂടെ എല്ലാ പൗരന്മാർക്കും വോട്ട് ചെയ്യാനും പബ്ലിക് ഓഫീസിൽ ജോലി ചെയ്യാനുമുള്ള ആദ്യ ജനകീയ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത്. പിന്നീടും ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞാണ് ഏതൻസിലെ പൊതുജനങ്ങൾക്ക് തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ സാധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പാസിക്കിവി പ്രൈം മിനിസ്റ്ററായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് തിരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ തന്നെ ന്യൂനപക്ഷങ്ങളുടെ വോട്ടവകാശത്തെപ്പറ്റി ചർച്ച ചെയ്യപ്പെട്ടത്. വടക്കേ അമേരിക്കയിലെയും യൂറോപ്പിലെയും തിരഞ്ഞെടുപ്പുകളിൽ മിക്കപ്പോഴും പുരുഷന്മാർ ആധിപത്യം സ്ഥാപിക്കുകയും സ്ത്രീകൾക്ക് വോട്ടവകാശം നിഷേധിക്കപ്പെടുകയും ചെയ്തിരുന്നു. മിക്ക ലോകരാജ്യങ്ങളിലും ഇത് തന്നെയായിരുന്നു സ്ഥിതി. പലപ്പോഴും പുരുഷന്മാരിലും ഒരു വിഭാഗത്തിന് വോട്ട് നിഷേധിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതോടെ സ്ഥിതിഗതികൾ മാറുകയും എല്ലാ പുരുഷന്മാർക്കും വോട്ടവകാശം ലഭിക്കുകയും സ്ത്രീകളുടെ വോട്ടവകാശം പരിഗണിക്കപ്പെടുകയും ചെയ്തു. രാജ്യത്തിന്റെ മുന്നോട്ടു പോക്കിനെ നിർണ്ണയിക്കുന്ന ലോക്സഭാ election ഇത്തവണ ഏപ്രിൽ പത്തൊൻപത് മുതൽ ജൂൺ ഒന്ന് വരെ ഏഴ് ഘട്ടങ്ങളിലായാണ് നടക്കുന്നത്. ജൂൺ നാലിനാണ് ഫലപ്രഖ്യാപനം. Election കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ എല്ലാ അഞ്ചു വർഷവും നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലൂടെയാണ് പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത് എന്ന് നമുക്കറിയാം. ഇന്ത്യൻ election കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഓട്ടോണോമസ് ബോഡിയാണ്. സ്വയം തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള ഒരു നിയമത്തിന്റെ കീഴിലും ഉൾപ്പെടുത്താത്ത election കമ്മീഷനാണ് ഇന്ത്യയിലെ സംസ്ഥാന തിരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ എല്ലാ തിരഞ്ഞെടുപ്പ് ചുമതലകളും കൈകാര്യം ചെയ്യുന്നത്. Election കമ്മീഷനാണ് കാലാവസ്ഥ, പ്രധാന പരീക്ഷകൾ, ഉത്സവങ്ങൾ തുടങ്ങി ഇത്തരത്തിലുള്ള നിരവധി ഘടകങ്ങളെ പരിഗണിച്ചുകൊണ്ട് election തീയതികൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് അഥവാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നത്. പെരുമാറ്റച്ചട്ട ലംഘനത്തിനുള്ള ശിക്ഷ തീരുമാനിക്കുന്നത് election കമ്മീഷൻ മാത്രമാണ്. ഭരിക്കുന്ന പാർട്ടിയുടെ അധികാരം ഉപയോഗിച്ചുള്ള സ്വാധീനങ്ങളും പ്രതിപക്ഷ പാർട്ടിയുടെ അപവാദ പ്രചാരണങ്ങളും തുടങ്ങിയ നിരവധി സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനായാണ് പെരുമാറ്റച്ചട്ടം നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പെരുമാറ്റച്ചട്ട ലംഘനം സ്ഥാനാർത്ഥിയെ അയോഗ്യനാക്കാനുള്ള അധികാരം വരെ election കമ്മീഷന് നൽകുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടത് കുറഞ്ഞത് ഇരുപത്തിയഞ്ച് വയസ്സാണ്. ഇരുപത്തി അയ്യായിരം രൂപയാണ് കെട്ടിവെക്കേണ്ടത്. ഇതൊരു സെക്യൂരിറ്റി എമൗണ്ട് ആണെങ്കിലും നിശ്ചിത വോട്ട് ലഭിക്കാത്ത പക്ഷം സ്ഥാനാർത്ഥിക്ക് തുക നഷ്ടമാകുന്നു. രണ്ടായിരത്തി നാല് മുതലാണ് പേപ്പറുകൾ ഉപേക്ഷിച്ചുകൊണ്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് ഉപകരണങ്ങളിലൂടെ election നടത്താൻ തുടങ്ങുന്നത്. വോട്ട് രേഖപ്പെടുത്തൽ അഥവാ പോളിംഗിന്റെ എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞ ശേഷം election കമ്മീഷന്റെ നേതൃത്വത്തിൽ വോട്ടെണ്ണൽ ആരംഭിക്കുകയും ഓരോ മണ്ഡലങ്ങളിലേക്കുള്ള ഫലപ്രഖ്യാപനം നടത്തുകയും ചെയ്യുന്നു. ഇ വി എമ്മിലെ വോട്ടെണ്ണലിനോടൊപ്പം തപാൽ വോട്ടുകളും കണക്കുകൂട്ടുകയും വി വി പാറ്റിലൂടെ, അതായത് ഇലക്ട്രോണിക് കൗണ്ടിങ്ങിലൂടെ അല്ലാതെ ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണം ചെക്ക് ചെയ്യപ്പെടുകയും കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു.
ഒപ്പം തന്നെ വോട്ടെണ്ണലിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും റെക്കോർഡ് ചെയ്യുകയും ചെയ്യുന്നു. ഫലപ്രഖ്യാപനത്തിന് ശേഷം ഇന്ത്യൻ പ്രസിഡന്റ് വിജയിച്ച പാർട്ടിയുടെ നേതാവിനെ മന്ത്രിസഭാ രൂപീകരണത്തിനായി ക്ഷണിക്കുന്നു. ഇനി പൗരത്വ നിയമത്തിലേക്ക് വരാം. രണ്ടായിരത്തി പതിനാറിലാണ് പൗരത്വ ഭേദഗതി ബിൽ അഥവാ സിറ്റിസൺ അമെൻഡ്മെന്റ് ആക്ട് നിയമം അവതരിപ്പിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് നിയമം നിലവിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ നിയമം പ്രാബല്യത്തിൽ വന്നുവെങ്കിലും നിരവധി തവണ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് സംസാരങ്ങളും സംവാദങ്ങളും ഉണ്ടായെങ്കിലും ഈയിടയ്ക്കാണ് സി എ എ വീണ്ടും ചർച്ചയാകുന്നത്. സ്വാഭാവികമായും അതിനു കാരണം നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് എന്താണ് പൗരത്വ നിയമമെന്നും അതിൽ പിൽക്കാലത്തുണ്ടായിട്ടുള്ള ഭേദഗതികൾ എന്താണ് എന്നും പറയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ജാതി മത ഭേദമില്ലാതെ ചില ഉപാധികളോടെ ഏതൊരാൾക്കും ഇന്ത്യയിൽ പൗരത്വം ലഭിക്കുമെന്ന നിയമം നിലവിൽ വരുന്നത്. എന്നാൽ പ്രശസ്തമായ അസം അക്കോർഡിനെ തുടർന്നാണ് പൗരത്വ നിയമത്തിന്റെ ആദ്യ ഭേദഗതി നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് അസാമിലേക്ക് ഉണ്ടായ വൻ കുടിയേറ്റ പ്രവാഹമാണ് അസം അക്കോർഡ് എന്ന കരാർ രൂപപ്പെടാൻ കാരണം. അസമിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിലുള്ള കുടിയേറ്റം വൻതോതിൽ വ്യാപകമായി തങ്ങളെ മോശമായി ബാധിക്കുന്നു എന്ന അസാമിലെ ജനങ്ങളുടെ ആശങ്ക പിന്നീട് അവിടുത്തെ സാംസ്കാരിക രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കുകയും കലാപങ്ങളിലേക്ക് പോവുകയും അതിനെ തുടർന്ന് രാജീവ് ഗാന്ധി ഗവൺമെന്റിന്റെ സമയത്ത് പ്രക്ഷോഭകരും ഗവൺമെന്റും ചേർന്നുണ്ടാക്കിയ സമാധാന കരാറാണ് അസം അക്കോർഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അസം അക്കോർഡിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണ് ഇന്ത്യയിലെ പൗരത്വ നിയമം ആദ്യമായി ഭേദഗതി ചെയ്യപ്പെടുന്നത്. യുദ്ധത്തിന് ശേഷം കുടിയേറിയവർക്ക് പൗരത്വം നൽകാൻ ആവില്ല എന്നൊരു ക്ലോസ് അതിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പിതാവ് ഇന്ത്യക്കാരനായിരുന്നാൽ മാത്രമേ ഒരാൾക്ക് പൗരത്വം ലഭിക്കൂ എന്ന നിയമം മാറി പിതാവോ മാതാവോ ആരെങ്കിലും ഒരാൾ ഇന്ത്യക്കാരായിരുന്നാൽ പൗരത്വം ലഭിക്കുമെന്ന പുതിയ ഭേദഗതി വരുന്നു. രണ്ടായിരത്തി നാലിലാണ് പ്രധാനപ്പെട്ട മറ്റൊരു ഭേദഗതി വരുന്നത്. അന്നത്തെ ബി ജെ പി ഗവൺമെന്റ് കൊണ്ടുവന്നതും ഇന്നത്തെ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതുമായ ഭേദഗതിയായിരുന്നു അത്. കൃത്യമായ രേഖകളില്ലാത്തവർക്കും രേഖകളുടെ കാലാവധി അവസാനിച്ചതുമായ ആളുകൾക്ക് ഇന്ത്യയിൽ തുടരാൻ അനുവദിക്കില്ല എന്നതായിരുന്നു ആ നിയമം. അങ്ങനെയാണ് എൻ ആർ സി അല്ലെങ്കിൽ നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺ ഉണ്ടാകുന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് ചില പ്രത്യേക അവകാശങ്ങൾ നൽകുന്ന പൗരത്വ നിയമം ഭേദഗതി ഉണ്ടാകുന്നത്. പിന്നീട് ഒരു ഭേദഗതി ഉണ്ടാകുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ മോദി സർക്കാരിന്റെ കാലത്താണ്. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലുമുള്ള മുസ്ലിങ്ങൾക്കൊഴികെ മറ്റെല്ലാ ന്യൂനപക്ഷ മതക്കാർക്കും പൗരത്വം നൽകുന്നതായിരുന്നു അത്. ഈ ബില്ലാണ് തുടർ പഠനങ്ങൾക്കു ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുകയും രണ്ടായിരത്തി ഇരുപതിൽ നിയമത്തിൽ കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് ഈ ഭേദഗതി ഇത്രയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്ന് തിരിച്ചറിയണമെങ്കിൽ അതിലൊളിഞ്ഞിരിക്കുന്ന അപകടം മനസ്സിലാക്കണം. കൃത്യമായ രേഖകളില്ലാതെ ഇന്ത്യയിൽ എത്തിയവർക്ക് അല്ലെങ്കിൽ താമസിക്കുന്നവർക്ക് അവർ ഹിന്ദു, ജൈന, സിഖ്, ക്രിസ്ത്യൻ, പാഴ്സി മതവിഭാഗക്കാരാണെങ്കിൽ പൗരത്വം നൽകുമെന്നും എന്നാൽ ഇതിൽ നിന്നും അസം, ത്രിപുര, മേഘാലയ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ചില ഗോത്രവർഗങ്ങളിൽപ്പെടുന്ന ജനങ്ങളെ മാറ്റി നിർത്തുമെന്നുള്ളതാണ് നിയമ ഭേദഗതി. നിലവിൽ ഇന്ത്യയിൽ പൗരത്വം ലഭിക്കുന്നത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, അതായത് ഒന്നാമത്തെ പൗരത്വ നിയമം ഭേദഗതി ചെയ്യപ്പെടുന്നത് വരെ മാതാപിതാക്കൾ ഏത് രാജ്യക്കാരായിരുന്നാലും ഇന്ത്യയിൽ ജനിച്ചവർക്ക് പൗരത്വം ലഭിക്കും. അതിനുശേഷം ജനിക്കുന്നവരുടെ മാതാപിതാക്കളിൽ ഒരാൾ ഇന്ത്യക്കാരനായിരിക്കണം. അടുത്ത ഭേദഗതി അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാതാപിതാക്കൾ രണ്ടുപേരും ഇന്ത്യൻ പൗരന്മാരായിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് മുമ്പായി വിദേശത്ത് ജനിച്ച ഏതൊരു പൗരനും അയാളുടെ പിതാവ് ഇന്ത്യക്കാരനാണെങ്കിൽ ഇന്ത്യൻ പൗരത്വം ലഭിക്കും. തൊണ്ണൂറ്റി രണ്ടിന് ശേഷം പുറത്തു ജനിക്കുന്ന ഒരാളുടെ മാതാവോ പിതാവോ ഇന്ത്യക്കാരനാണെങ്കിൽ അയാൾക്ക് പൗരത്വം ലഭിക്കും. നിരവധി നിബന്ധനകളോടെ രജിസ്ട്രേഷനിലൂടെയും നാച്ചുറലൈസേഷനിലൂടെയും നോട്ടിഫിക്കേഷൻ പ്രോസസ്സിലൂടെയും ഇന്ത്യയിൽ പൗരത്വം നേടാവുന്നതാണ്. സി എ എയുടെ അടിസ്ഥാനത്തിൽ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ് യാതൊരുവിധ പഠനമോ ലോജിക്കുകളോ ഇല്ലാത്ത അതിന്റെ ഡെഫിനിഷൻ. മതപരമായി പിന്നോട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മറ്റു മതങ്ങളെ ഭയന്ന് ജീവിക്കേണ്ട അവസ്ഥയിലുള്ള ആറ് മതങ്ങളെ തിരഞ്ഞെടുക്കുകയും അതിൽ ഉറപ്പായും ഇസ്ലാം ഇല്ലാതിരിക്കുകയും എങ്ങനെ തിരിച്ചും മറിച്ചും നോക്കിയാലും പറയുന്ന ഒരു ആനുകൂല്യവും ഒരു മുസ്ലിമിനും കിട്ടാത്ത വിധത്തിലുള്ള നിലവിൽ ആസാമിൽ ഉൾപ്പെടെയുള്ള ഇസ്ലാമികരായ ജനങ്ങളെ പുറത്താക്കാൻ കഴിയുന്ന ഒരു ഭേദഗതി ഇപ്പോൾ നടപ്പിലാക്കുമെന്ന് ബി ജെ പി ഗവൺമെന്റ് പറയുന്നു എന്നാണ് പ്രതികൂലവാദക്കാർ ഉന്നയിക്കുന്നത്. കാലാകാലങ്ങളിലായി ഇന്ത്യയിൽ കഴിഞ്ഞ കുടിയേറ്റക്കാരായ ഇസ്ലാം ജനവിഭാഗങ്ങളെ എൻ ആർ സിയിലൂടെ അഥവാ നാഷണൽ രജിസ്ട്രേഷൻ ഓഫ് സിറ്റിസൺ നടപ്പിലാക്കുക വഴി പുറത്താക്കുക എന്ന കെണി ഇതിൽ ഒളിഞ്ഞിരിക്കുന്നു എന്നും വാദമുണ്ട്. മറ്റൊരു പ്രധാന പ്രശ്നമായി പറഞ്ഞു കേൾക്കുന്നത് ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളുടെയും എൻ ആർ സി നടപ്പിലാക്കി വരുമ്പോഴേക്കും ഇത്തരത്തിൽ പൗരത്വം നഷ്ടപ്പെടുന്ന ജനങ്ങളെ ഡിറ്റൻഷൻ സെന്ററുകളിൽ താമസിപ്പിക്കുന്ന ചെലവും പൗരത്വത്തിന് വേണ്ടി ജനങ്ങൾ നടത്തേണ്ടി വരുന്ന കേസുകൾക്കുമായുള്ള ഭീമമായ പണവും രാജ്യത്തിന്റെ സാമ്പത്തിക നിലയെ തകർക്കുന്ന തരത്തിലുള്ളവയായിരിക്കുമെന്നതാണ്. മതത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തി മതപീഡകൾ ഏറ്റുവാങ്ങുന്നവർക്ക് വേണ്ടി ഒരു നിയമം ഉണ്ടാക്കുന്നു എന്ന ആരോപണങ്ങളെ മാറ്റി നിർത്തിയാൽ പോലും മതപീഡനങ്ങൾ സഹിക്കുന്ന മറ്റു നിരവധി ന്യൂനപക്ഷങ്ങൾ മറ്റു പല രാജ്യങ്ങളിലും ഉണ്ടെന്നിരിക്കെ പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും മാത്രം മുസ്ലിങ്ങൾക്ക് എന്തിന് ഇന്ത്യ നിയമം ഉണ്ടാക്കണം എന്നതാണ് മറ്റൊരു ചോദ്യമായി ഉയർന്നു വരുന്നത്. ആരെയും സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞാണ് അസാമിൽ കലാപങ്ങൾ നടക്കുന്നത്. സുപ്രീം കോടതിയിലെത്തിയ നിരവധി കേസുകളുടെ അടിസ്ഥാനത്തിൽ പൗരത്വ നിയമ ഭേദഗതി ബിൽ കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജനിച്ചു പോയത് ഇസ്ലാം മതത്തിലായതുകൊണ്ട് മാത്രം ജനിച്ച് താനതുവരെ ജീവിച്ച മണ്ണിൽ നിന്നും മണ്ണ് ചുമന്നും വളയം പിടിച്ചും മാലിന്യം വൃത്തിയാക്കിയും കൂട്ടിവെച്ചുണ്ടാക്കിയ കൂരകളിൽ നിന്നും കാത്തിരിക്കുമെന്ന് പറഞ്ഞ പ്രണയത്തിൽ നിന്നും ഇനിയെങ്കിലും സുഖമായി ജീവിക്കാമെന്ന ചില പ്രതീക്ഷകളിൽ നിന്നുമെല്ലാം ഇറങ്ങിപ്പോകേണ്ടി വരുന്ന ഒരു ജനതയോട് നാം എങ്ങനെയാണ് മാപ്പ് പറയുക? ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ചുവട്ടിൽ വെച്ച് മോദി ഗവൺമെന്റ് വളമിട്ട് വളർത്തുന്ന സി എ എ നിലവിലുള്ള നൂറ് പ്രശ്നങ്ങളെ വിദഗ്ധമായി മറയ്ക്കാനും പിന്നെയും പിന്നെയും മതവും മതരാഷ്ട്രീയവും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് വോട്ട് ബാങ്കുകൾ ഉണ്ടാക്കി ഭരണഘടനയെ നിഷ്ഫലമാക്കിക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന ഇന്ത്യയെ കളിയാക്കിക്കൊണ്ട് ഇനിയൊരു സർക്കാർ രൂപീകരിക്കാനാണെന്ന പ്രതിപക്ഷ വാദങ്ങൾ ശക്തമായി മുന്നോട്ട് വരുമ്പോൾ ജനാധിപത്യത്തിന്റെ ഭാവി കണ്ടു തന്നെ അറിയണം. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കൂ. This is Krishnaveniunni from R K S.